ഹായ് ഗൈസ്, Amazon ഇൽ നിന്നിട്ടുള്ള ഈ പാക്കറ്റ് അൺബോക്സ് ചെയ്യാം. Chikankari kurtiയാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ഇതിന്റെ എംബ്രോയിഡറി വർക്ക്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ പ്ലെയിൻ ആണ്. ഫ്രണ്ടില് ഇവിടുത്തെ ഈ യോക്ക് പോർഷനിലെ എംബ്രോയിഡറി കൂടാണ്ട് താഴോട്ട് ദാ ഇങ്ങനെ ഉണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ തന്നെ എംബ്രോയിഡറി ഉണ്ട് കേട്ടോ. Amazon ഇൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് ഇത് കോട്ടൺ ബ്ലെൻഡ് എന്നാണ് കേട്ടോ. ബട്ട് ഇത് നമുക്ക് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന്റെ ലെങ്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ 46 ആണ് കേട്ടോ ഇതിന്റെ ലെങ്ത്. റൗണ്ട് നെക്കാണ് കേട്ടോ. നെക്കില് ഇവിടെ ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള kurti കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഫാബ്രിക്, സൂപ്പർ എംബ്രോയിഡറി, എല്ലാം കൊണ്ടും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ സൈസിനെ കുറിച്ച് പറയുവാണെങ്കിൽ അവരവരുടെ സൈസ് തന്നെ എടുത്താൽ മതി കേട്ടോ. എനിക്കിപ്പം വൺ സൈസ് ബിഗറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ എനിക്ക് ഇച്ചിരി വലിപ്പമുണ്ട് ഇതിന്. ഇതിന്റെ പ്രൈസ് 579 റുപ്പീസാണ്. 579 രൂപയാണ് കേട്ടോ. അതിന് ശരിക്കും ഇത് വേർത്താണ് കേട്ടോ. ഈ പ്രോഡക്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye bye, take care.